നല്ല ട്രീറ്റ്മെൻറ്റാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല.
പേഷ്യൻറ്റിനെ കെയർ ചെയ്യുന്നേക്കാളുമായിരുന്നു എന്നെ കെയർ ചെയ്യുന്നത്.
പുലിക്കുന്നേൽ തോമസ് പി ജോർജ് എന്നാണ്. രാജഗിരി ഹോസ്പിറ്റലിൽ വർഷങ്ങളായിട്ട് ചികിത്സയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ആളാണ്. നല്ല ട്രീറ്റ്മെൻറ്റാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ മുകൾ മുതൽ താഴെ വരെയുള്ള എല്ലാ സ്റ്റാഫുകളും വളരെ ഇതായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. അത് പ്രശംസനീയമാണ്. ഞാൻ ഏകദേശം ഒരു 10-15 വർഷമായിട്ട് പാലായിൽ നിന്ന് വന്ന് ഇവിടെ താമസമുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങൾ പള്ളിക്കര പറക്കോട് ഇപ്പം താമസിക്കുന്നത്. 2-3 ദിവസം മുമ്പ് ഇവിടെ അസുഖമായിട്ട് വന്ന് ദിവ്യ പൾമണറി ദിവ്യ ഡോക്ടറുടെ കീഴിൽ എൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. അതുകൂടാതെ ജേക്കബ് ജോർജിനും ഈ രണ്ട് ഡോക്ടർമാരുടെയും സേവനങ്ങൾ കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവിടെ. പിന്നെ എനിക്ക് ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞാൽ എന്നെ അത് പേഷ്യൻറ്റിനെ കെയർ ചെയ്യുന്നേക്കാളുമായിരുന്നു എന്നെ കെയർ ചെയ്യുന്നത്. എനിക്ക് നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആളാണ്, ബാലൻസ് പ്രശ്നമുണ്ട്. അമ്മ പോകണ്ട, അമ്മ വെള്ളം ഞങ്ങളെടുത്ത് തന്നോളാം, ഞങ്ങൾ കയ്യെ പിടിക്കാൻ ടോയ്ലറ്റിൽ കൊണ്ടുപോകാം. അതുപോലെ തറ തുടയ്ക്കുന്ന മക്കൾ പോലും എന്നാ നല്ല, അതുപോലെ നേഴ്സിംഗ് കെയർ വളരെ ഡീസൻ്റായിട്ടുള്ള തറ തുടയ്ക്കുന്ന മക്കൾ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മക്കളെ പോലെ എന്നെ കയ്യെ പിടിച്ച് കൊണ്ട് നടക്കുകയെല്ലാം ചെയ്യുന്നത്. അയ്യോ, എനിക്ക് വലിയ സന്തോഷമായി കേട്ടോ.